ഇവിടെ നോക്കുകുത്തിയാവുകയാണ്. Bineesh Antony, Kerala Vision News, Idukki.
Chengannur പ്രാഥമിക സഹകരണ കാർഷിക വികസന ബാങ്ക് ഭരണസമിതിക്കെതിരെ മുൻ ഭരണസമിതി അംഗം രംഗത്ത്. സഹകരണ ജോയിന്റ് രജിസ്ട്രാർ അയോഗ്യരാക്കിയ അംഗങ്ങൾക്കെതിരെ നടപടിയെടുത്തില്ലെന്ന് ചൂണ്ടിക്കാട്ടി മുൻ ഭരണസമിതി അംഗം ബി എൻ മോഹൻ സഹകരണ രജിസ്ട്രാർക്ക് പരാതി നൽകി.
ചെങ്ങന്നൂർ പ്രാഥമിക സഹകരണ കാർഷിക വികസന ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് ജോർജ് തോമസ്, സുലേഖ സന്തോഷ്, സാലി ജെയിംസ്, വത്സല എന്നിവർക്കെതിരെ നടപടിയെടുക്കാതെ ഒത്തുകളിക്കുന്നുവെന്നാണ് ആക്ഷേപം. ഇവർ സഹകരണ നിയമം അനുശാസിക്കുന്ന മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നവരല്ലെന്നാണ് മോഹൻ ചൂണ്ടിക്കാട്ടുന്നത്. സഹകരണ വകുപ്പ് നിയമം അറുപത്തി ആറ് അനുസരിച്ച് നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നാലുപേരെയും ജോയിന്റ് രജിസ്ട്രാർ നേരത്തെ അയോഗ്യരാക്കിയിരുന്നു.
ബാങ്കിന്റെ കെടുകാര്യസ്ഥതയും ഈ ജനദ്രോഹ നടപടിയും കാരണം ബാങ്കിന്റെ നഷ്ടം പതിനാറ് കോടി രൂപയിലേക്ക് കടക്കുന്നു. ഇതിനെ പ്രതികരിക്കുന്നത് കൊണ്ട്, ഇതിനെ ജനങ്ങൾക്ക് വേണ്ടി ഇതിനെ പ്രതികരിക്കുന്നത് കൊണ്ട് ബാങ്കിലെ ഭരണസമിതി അംഗങ്ങൾ എന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ബാങ്കിൽ ഒരു കേസ് സംബന്ധമായിട്ട് പോലും ഭീമമായ ഒരു തുക വക്കീൽ ഫീസായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് പ്രൊവിഷനില്ല. ഇതിന്റെ പരാതി joint registrar, Alappuzha joint registrar Chengannur കാർഷിക വികസന ബാങ്കിനെതിരെ സിക്സ്റ്റി സിക്സ് എൻക്വയറിയുടെ പേരിൽ നടന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാത്ത രജിസ്ട്രാർക്ക്, സംസ്ഥാന രജിസ്ട്രാർക്കും ബഹുമാനപ്പെട്ട മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്.
ജോർജ് തോമസ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും അംഗത്വമെടുക്കുമ്പോഴും സ്വന്തമായി വസ്തുവോ പാട്ടപ്പുരയിടമോ ഇല്ലായിരുന്നു. സുലേഖയാകട്ടെ ഭർത്താവിന്റെ പേരിലുള്ള വസ്തുവാണ് സ്വന്തം പേരിലേക്ക് മാറ്റി സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചത്. സാലി ജെയിംസും വത്സല മോഹനും കൃഷി ഓഫീസിൽ നിന്നും വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ടെന്നും മോഹൻ ആരോപിച്ചു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മോഹൻ സഹകരണ രജിസ്ട്രാർക്ക് പരാതി നൽകിയത്. Kerala Vision News, Alappuzha.
കണ്ടാൽ പുല്ല് വെച്ച് പിടിപ്പിച്ച മൈതാനം പോലെ തോന്നുമെങ്കിലും സംഗതി വലിയൊരു കുളമാണ്. വർഷങ്ങളായി നാട്ടുകാർ കുളിക്കുന്നതും മറ്റും ഉപയോഗിച്ചിരുന്ന ചേർപ്പ് അങ്ങാടിക്കുളമാണ് അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്നത്. ഒരു വർഷം മുമ്പ് വരെ സമീപവാസികൾ കുളിക്കുന്നതിനും മറ്റും ഉപയോഗിച്ചിരുന്ന കുളമാണ് പുല്ലും ചണ്ടിയും കയറി നശിച്ചത്.